കടൽ മണൽ ഖനനത്തിനെതിരെയും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഏപ്രിൽ 21 മുതൽ 29 വരെ UDF പ്രഖ്യാപിച്ചിരുന്ന തീരദേശ സമരയാത്ര മാറ്റിവെക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉടനുണ്ടാവും എന്നതിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ സമരയാത്രയുടെ തീയതി പിന്നീട് പ്രഖ്യാപിക്കും. കടൽ മണൽ ഖനനത്തിന് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവ് പിൻവലിക്കുക, തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക, അതിന് സംസ്ഥാന ഗവൺമെന്റാണ് മുൻകൈ എടുക്കേണ്ടത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരയാത്ര പ്രഖ്യാപിച്ചത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതിന്റെ മുന്നൊരുക്കങ്ങൾ നടന്നു കഴിഞ്ഞു. 21-ന് കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറത്ത് നിന്ന് ആരംഭിച്ച് 29-ന് വിഴിഞ്ഞം കടപ്പുറത്ത് സമാപിക്കുന്ന രൂപത്തിലാണ് യാത്ര ആസൂത്രണം ചെയ്തിരുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ശേഷം യാത്രയുടെ പുതിയ തീയതി പ്രഖ്യാപിക്കും. എന്നാൽ ഈ തിരുവനന്തപുരത്തെ മുതലപ്പൊഴി, ആ കാര്യത്തിൽ ഇന്നലെ തിരുവനന്തപുരം DCCയിൽ കൂടിയ UDF ജില്ലാ യോഗം മുതലപ്പൊഴിയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അലംഭാവത്തിനും അനാസ്ഥയ്ക്കുമെതിരെ അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നടക്കുകയാണ്. ഈ പൊഴി അടഞ്ഞു, മണൽ കൊണ്ട് മണൽ മൂടി മൂടി പൊഴി അടഞ്ഞത് കാരണം കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി മത്സ്യബന്ധനം നടക്കുന്നില്ല. കാരണം ഈ ജലപാത കംപ്ലീറ്റ് മണൽത്തിട്ടയായി മാറിയിരിക്കുന്നു. ഡ്രഡ്ജിങ് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അത് വളരെ സാവധാനത്തിലാണ്. ഇതൊക്കെ വളരെ നേരത്തെ മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകിയതാണ്. കഴിഞ്ഞ കുറെ കാലമായി മുതലപ്പൊഴിയിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ, ബോട്ട് മറിഞ്ഞ ആളുകൾ മരിക്കുന്നത് നിത്യസംഭവമായിട്ടും ഇതിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നതല്ലാതെ ഇതുപോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ അടിയന്തര നടപടി സ്വീകരിക്കുന്നില്ല. കൂടുതൽ ഡ്രഡ്ജിംഗ് യന്ത്രങ്ങൾ അവൈലബിളാക്കി എത്രയും വേഗം ഈ മണൽ മൂടിയത് മാറ്റാൻ ഗവൺമെന്റ് നടപടിയെടുക്കണം. ഫിഷറീസ് മന്ത്രി ഈ കാര്യത്തിൽ ഇന്ന് കോൺഫറൻസ് വിളിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ കോൺഫറൻസ് കൊണ്ടൊന്നും ഈ പ്രശ്നം പരിഹരിക്കില്ല. അടിയന്തര ഡ്രഡ്ജിംഗ് കൊണ്ട് മാത്രമേ സാധിക്കൂ. അക്കാര്യത്തിൽ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി UDF സമരരംഗത്തിപ്പോഴുണ്ട്.
ഈ മുനമ്പത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര നിയമത്തോടുകൂടി, വഖഫ് ഭേദഗതി നിയമത്തോടുകൂടി എല്ലാം പരിഹരിക്കപ്പെടുമെന്നായിരുന്നു BJP പറഞ്ഞിരുന്നത്. ഇപ്പോൾ കേന്ദ്രമന്ത്രി തന്നെ നിന്നും പിന്മാറിയിരിക്കുകയാണ്. എന്താണ് UDFിന്റെ സ്റ്റാൻഡ്?
അത് കേന്ദ്രമന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവനയോടുകൂടി മത്സ്യത്തൊഴിലാളികളെ Munambam പറഞ്ഞ് വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലായി. Munambam ഇപ്പോഴത്തെ ഈ വഖഫ് നിയമ ഭേദഗതിയും ഈ Munambam പ്രശ്നവും തമ്മിൽ ഒരു ബന്ധവുമില്ല. കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമേ ഉള്ളൂ. അതാണ് കാരണം. മുൻകാല പ്രാബല്യം നൽകാത്തിടത്തോളം കാലം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ കേരളത്തിലെ എംപിമാർ പറഞ്ഞല്ലോ, മുൻകാല പ്രാബല്യം ഇതിന് നൽകാത്തിടത്തോളം കാലം Munambam പ്രശ്നം പറഞ്ഞ് അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ അവരെ വർഗീയ എന്താണ് സ്പർദ്ധ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് BJPയും കേന്ദ്ര ഗവൺമെന്റും നടത്തിയെന്ന് തെളിവായി. ഇക്കാര്യത്തിൽ ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റും അതുപോലുള്ള ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. കാരണം ട്രിബ്യൂണലിൽ നിന്ന് ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. രേഖകളുടെ അടിസ്ഥാനത്തിൽ വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞ് ട്രിബ്യൂണൽ വിധി പറയാനിരിക്കുമ്പോഴാണ് സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയിൽ ഈ ട്രിബ്യൂണലിന് എതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അതുതന്നെ ഇത് നീട്ടിക്കൊണ്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. കാരണം കേരളത്തിൽ പ്രതിപക്ഷം അനുകൂലമാണ്, ഭരണപക്ഷ LDF അനുകൂലമാണ്. ഗവൺമെന്റിന് എന്തുകൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല? പിണറായി വിജയന്റെയും ലക്ഷ്യം അതാണ്. കാരണം ഈ Munambam പ്രശ്നം കൂടുതൽ രൂക്ഷമായി വരുമ്പോഴാണ് അതിന്റെ ദൂഷ്യം അനുഭവിക്കേണ്ടി വരുന്നത്. ഈ ക്രൈസ്തവ മുസ്ലിം സൗഹാർദ്ദം തകർത്തുകൊണ്ട് അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് സംസ്ഥാന ഗവൺമെന്റും പിണറായി വിജയനും ശ്രമിക്കുന്നത്. BJPയും കേരളത്തിലെ ഗവൺമെന്റും ഒരേ തൂവൽ പക്ഷികളാണ് മുനമ്പത്തിന്റെ കാര്യത്തിൽ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് പറയുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച ധാരണകളായോ ചർച്ചകൾ പൂർത്തിയായോ?
അല്ല, പ്രഖ്യാപിച്ചാൽ ഉടൻ, മുരളി പറഞ്ഞത് തന്നെയാണ്, പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ. കാരണം നേരത്തെ ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് തെരഞ്ഞെടുപ്പുകളെല്ലാം നിങ്ങൾക്കറിയാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഇത്തവണയും അത് തന്നെ ഉണ്ടാവും.